നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്വന്തമെന്ന് അവകാശപ്പെടാൻ യാതൊരു തരത്തിലുള്ള നേട്ടവും സ്വന്തമാക്കാൻ കഴിയാത്തൊരു ക്ലബ്ബാണ് നമ്മുടെ Kerala Blasters. പതിനൊന്ന് സീസണുകളായി Kerala Blasters ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മത്സരിക്കുന്നുണ്ട്. എങ്കിലും മൂന്ന് തവണ മാത്രമാണ് Blasters ഫൈനലിലെത്തിയത്. ഇത്രയും ആരാധകരുള്ള ഒരു ടീമിൽ നിന്നും ഈ ഒരു പ്രകടനം പോരാ എന്നുള്ള അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളായിട്ട് Kerala Blasters വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ഒരു ടീമായിരുന്നു. എന്നാൽ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പടിയിറക്കത്തിന് ശേഷം ഇത്തവണ പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ പോലും ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു കപ്പില്ലാത്ത ഒരു പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി Kerala Blasters പുതിയതായി ഒരു പ്രോജക്റ്റ് ആരംഭിച്ചതായാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയ Abhik Chatterjee project K B F C star initiate ചെയ്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അപ്ഡേറ്റ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Project K B F C star കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഒരു സിൽവർ വെയർ തന്നെയാണ്. അത് സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള പാത്ത് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് project K B F C star എന്നുള്ളത്. ഇങ്ങനൊരു പ്രോജക്റ്റ് ബ്ലാസ്റ്റേഴ്സിൽ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അഭിക് ചാറ്റർജിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Project K B F C star successful ആയാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ പെട്ടെന്ന് തന്നെ ഒരു സിൽവർ വെയർ അല്ലെങ്കിൽ ഒരു കപ്പ് എത്തുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രതീക്ഷ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നായിരിക്കും. ബൈ.